സമസ്ത ആദർശ സമ്മേളന വിളംബര റാലി പ്രൗഢമായി. സമസ്ത എടവണ്ണപ്പാറ മേഖല ആദർശ സമ്മേളനത്തോടനുബന്ധിച്ച് മേഖല S K S S F സംഘടിപ്പിച്ച സമ്മേളന വിളംബര റാലി പ്രൗഢമായി. വൈകുന്നേരം അഞ്ച് മണിക്ക് വാഴക്കാട് പഞ്ചായത്ത് president advocate M K C Naushad പതാക കൈമാറി പണിക്കരപ്പുറായയിൽ നിന്ന് ആരംഭിച്ച എടവണ്ണപ്പാറ കണ്ണിയത്ത് ഉസ്താദ് നഗരിൽ സമാപിച്ചു. മേഖലയിലെ തിരഞ്ഞെടുത്ത നൂറുകണക്കിന് വളണ്ടിയർമാർ അണിനിരന്നു. ലുക്മാൻ ഫൈസി പൊന്നാട്, അബൂബക്കർ ദാരിമി, ഗഫൂർ വാവൂർ, സാദിഖ് ബാവ ചെറിയ പറമ്പ്, ഇർഷാദ് മുസ്ലിയാർ മുണ്ടുമുഴി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കരുതലിന്റെ കൈകൾ കോർക്കുന്നിതാ വിഖായ, കരുണയുടെ കടവിൽ പാർക്കുന്നിതാ വിഖായ. കരുതലിന്റെ കൈകൾ കോർക്കുന്നിതാ വിഖായ, കരുണയുടെ കടവിൽ പാർക്കുന്നിതാ വിഖായ. അവർ വന്നാൽ അണി നിന്നാൽ അതിനെന്തു ചെന്തമാ, അലിവിന്നും അതവിന്നും അവരെന്നും സ്വന്തമാ. ഖിദ്മ മഹിമ പെരിമ ഗരിമ തനിമ ഗുണമതറിഞ്ഞ സുഖമ വിഖായ. സിന്ദാബാദ് S K S S F, Zindabad S K S S F, Zindabad S K S S F, Zindabad S K S S F. കരുതലിന്റെ കൈകൾ കോർക്കുന്നിതാ വിഖായ, കരുണയുടെ കടവിൽ പാർക്കുന്നിതാ വിഖായ. നിറമിഴിച്ചാരെ ഇവരൊന്നു നിന്നാൽ ചിരിമുഖമാക്കും ആ സംഗമം. നിലവിളിയാലെ ഇവരോടി വന്നാൽ സ്ഥിതി സുഖമാക്കും ആ ചുംബനം. ഇത് സമസ്ത കൊടുത്ത കരുത്തിൽ ഉദിത്ത സംഘാടനം, ഇത് പൊരുത്ത ഗുരുത്തമെടുത്ത പെരുത്ത വൃന്ദാവനം. ഇത് സമസ്ത കൊടുത്ത കരുത്തിൽ ഉദിത്ത സംഘാടനം, ഇത് പൊരുത്ത ഗുരുത്തമെടുത്ത പെരുത്ത വൃന്ദാവനം. ഇവർ തളരാത്ത ചിറകാലെ തഴുകാൻ പറക്കുന്ന നിറമുള്ള ശലഭങ്ങളാ. ഇവരകലാത്ത മനസാലെ മൃദുലം തലോടുന്ന സുഖമുള്ള കൈക്കുമ്പിള. ये चांद तारे चमकते रहे जैसे हम कामयाबी में जलने लगे। ये खुश खबर हमको देते रहे, हर विकाया हिमाया किया हम सफर।
ജനമനമാകെ ഇവരാണ് താരം, കനലുകൾ മാറ്റും കനിവിൻ കരം. മനമുരുകുമ്പോൾ മനസ്സിൻ്റെ ഓരം മലരുകളായി പൂക്കും മരം. ഇത് യുവത്വമെടുത്ത് കൊരുത്ത മുത്തിന്റെ പൊന്മലയാ, ഇത് മഹത്വമുരത്ത് ചരിത്രമെടുത്ത സന്മാർഗമാ. ഇത് യുവത്വമെടുത്ത് കൊരുത്ത മുത്തിന്റെ പൊന്മലയാ, ഇത് മഹത്വമുരത്ത് ചരിത്രമെടുത്ത സന്മാർഗമാ. ഇവർ നെഞ്ചാകെ പഞ്ചാര പൂമാൻ റസൂലിന്റെ കാരുണ്യമൊഴി മാത്രമാ. അത് പഞ്ചാമൃതം പോലെ മുഞ്ചിൽ തലോടുന്ന കൈകോർത്തിവർ മിത്രമാ. ये चांद तारे चमकते रहे जैसे हम कामयाबी में जलने लगे, ये खुश खबर हमको देते रहे हर विकाया।
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.